ഞാൻ ഇന്നിവിടെ നിങ്ങൾക്ക് പറയാൻ പോകുന്നത് ബേബീസിനെ പറ്റിയിട്ടാണ്. അതായത് നമുക്ക് ഡെലിവറി കഴിയുന്നത് രണ്ട് ടൈപ്പിലെ ബേബീസ് ഉണ്ടാവും. ഒന്ന് ടേം ബേബീസും രണ്ട് പ്രീ ടേം ബേബീസും. അപ്പം ഈ ടേം എന്താണ്, പ്രീ ടേം എന്താണെന്നുള്ളതാണ് ആദ്യം ഞാൻ പറയാൻ പോകുന്നത്. ടേം എന്ന് പറയുന്നത് മാസം തികഞ്ഞ് പ്രസവിക്കുന്ന ബേബീസാണ് ടേം ബേബീസ് എന്ന് പറയുന്നത്. പ്രീ ടേം എന്ന് പറയുന്നത് മാസം തികയാണ്ട് പ്രസവിക്കുന്ന ബേബീസിനെ പ്രീ ടേം എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മൾ കൂടുതലും ഇതിൽ കെയർ കൂടുതലായിട്ട് കൊടുക്കേണ്ടത് പ്രീ ടേം ബേബീസിന് ആണ്. അപ്പോൾ പ്രീ ടേം ബേബീസിനെ എങ്ങനെ നമ്മൾ കെയർ ചെയ്യണം, വീട്ടിൽ പോയിട്ട് എങ്ങനെയാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നതിനെ കുറിച്ചിട്ടാണ് കൂടുതലായിട്ട് ഞാനിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അറിയാം, ഇപ്പോൾ നോർമൽ ടേം ബേബീസിനായിരുന്നാലും അവരുടെ സ്കിന്ന് ഭയങ്കര സോഫ്റ്റാണ്. അതുപോലെ തന്നെ പ്രീ ടേമിൻ്റെ ബേബീസിൻ്റെ സ്കിന്നും നമ്മൾ നോർമൽ ടേം ബേബീസിനെ കാട്ടിയും നല്ല സ്മൂത്തായിരിക്കും. മാത്രമല്ല അവരുടെ സബ്ക്യൂട്ടേനിയസ് ഫാറ്റ് എന്ന് പറയുന്നത് അഡിക്വേറ്റ് ആയിരിക്കും ഈ പ്രീ ടേം ബേബീസിന്. പിന്നെ ഈ പ്രീ ടേം ബേബീസിൻ്റെ മസിൽ ടോൺസ് ഭയങ്കര സ്റ്റിഫ്നെസ് ആയിരിക്കും. അതായത് നല്ല മസിൽ ടോണുള്ള ബേബീസ് ആയിരിക്കും പ്രീ ടേം ഉള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളൊരു ഫീച്ചേഴ്സ്, ഒരു ടേം ബേബി അല്ലെങ്കിൽ ഒരു പ്രീ ടേം ബേബി തമ്മിൽ നമ്മൾ കണ്ടാൽ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുന്ന കുറച്ച് ഒരു 3-4 ഫീച്ചേഴ്സാണ് ഞാൻ ഇന്നിവിടെ പറഞ്ഞത്. പിന്നെ നമ്മൾ ഡിസ്ചാർജായി വീട്ടിലൊക്കെ പോയതിന് ശേഷം എങ്ങനെ ഈ പ്രീ ടേമിനെ കെയർ ചെയ്യാം എന്നുള്ളത്. അപ്പോൾ നോർമലി നമ്മൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ വീട്ടിൽ കുറേ വിസിറ്റേഴ്സും അങ്ങനെ റിലേറ്റീവ്സും അങ്ങനെയൊക്കെ നമ്മളെ കുഞ്ഞുങ്ങളെ കാണാനൊക്കെ വരാറുണ്ട്. പക്ഷേ നമ്മൾ പ്രീ ടേം ബേബീസ് ആണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കഴിവതും നമ്മൾ വിസിറ്റേഴ്സിനെ അധികമായിട്ട് അലോ ചെയ്യാണ്ടിരിക്കുക. കാരണം പ്രീ ടേം ബേബീസിന് പെട്ടെന്ന് ഇൻഫെക്ഷനും കാര്യങ്ങളും ഒക്കെ പെട്ടെന്ന് അവർക്ക് അഫക്റ്റഡ് ആവും. അപ്പോൾ അത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മാത്രമല്ല ഈ പ്രീ ടേം ബേബീസിൻ്റെ ഓരോ അതായത് മെച്യൂരിറ്റി ലെവൽ വളരെ കുറവാണ്. അതായത് മാസം തികയാണ്ട് പ്രസവിച്ചത് കൊണ്ട് അവരുടെ റെസ്പിറേറ്ററി ഓർഗൻസ് ആയിരുന്നാലും ഡൈജസ്റ്റീവ് ഓർഗൻസ് ആയിരുന്നാലും മെച്യൂറായിട്ട് വരുന്ന ടൈം ഉണ്ടാവാൻ ഉള്ളൂ, നമ്മൾ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ പോകുന്ന സമയത്തായിരുന്നാലും. അപ്പോൾ നമ്മൾ കൂടുതൽ കെയർ പ്രീ ടേമിന് നമ്മൾ കൊടുക്കണം. മാത്രമല്ല ഈ പ്രീ ടേം ബേബീസ് ഉള്ള വീടുകളിൽ ഇപ്പം കെയർ ടേക്കേഴ്സ് ആയിരിക്കും ചിലപ്പോൾ നോക്കുന്നത്, അല്ലെങ്കിൽ അമ്മ ആരായിരുന്നാലും നമ്മൾ കൈവാഷൊക്കെ ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ ആ കുഞ്ഞിനെ തൊടുകയും ഇപ്പോൾ ഡൈപ്പറാണ് അത് മാറ്റുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് ഹൈജീൻ നമ്മൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല പ്രീ ടേം ബേബീസിനെ നമുക്ക് ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇവർക്ക് നോർമൽ നമ്മൾ ടേം ബേബീസിനെ പോലെ അത്രയധികം പാല് നന്നായിട്ട് സക്ക് ചെയ്ത് കുടിക്കാൻ പറ്റുന്ന ഒരു കണ്ടീഷൻ ആയിരിക്കത്തില്ല. കാരണം ഇവരുടെ റെസ്പിറേറ്ററി ഓർഗൻസ് എല്ലാം ഡെവലപ്പായി വരുന്ന ടൈം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ കൂടുതൽ പാല് അമ്മയ്ക്കുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് മിൽക്ക് എക്സ്പ്രസ് ചെയ്ത് കുഞ്ഞിനെ ഗോകർണത്തിലോ ചെറിയ സ്പൂണിലോ നമുക്ക് കൊടുക്കാം.
ബോട്ടിൽ ഫീഡ് കഴിവതും ഒഴിവാക്കുക. വേണമെങ്കിൽ മാത്രം നമ്മൾ ഫോർമുല പറയുന്നുള്ളൂ. അമ്മയ്ക്ക് പാല് കുറവ് അങ്ങനെ എന്തെങ്കിലും കണ്ടീഷനിൽ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഫോർമുല ഫീഡ് പ്രീ ടേം ബേബീസിന് പറയാറുള്ളൂ. അത് നമ്മൾ പീഡിയാട്രീഷ്യനോട് ചോദിച്ച് അവരുടെ റെക്കമെൻഡേഷൻ എടുത്തതിന് ശേഷം നമ്മൾ ഈ ഫോർമുല കൊടുക്കുവാണെങ്കിലും അതിൽ കുറച്ച് അളവ് അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. അതനുസരിച്ച് നമ്മൾ ഫോർമുല ഫീഡ് കുഞ്ഞിന് കൊടുക്കണം. ഈ കുഞ്ഞിന് കൊടുത്തതിന് ശേഷം തന്നെ നോർമൽ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ബർപ്പിംഗ് ചെയ്യുക. നന്നായിട്ട് തോളിലിട്ട് കുഞ്ഞിനെ തട്ടി ഗ്യാസ് കളയിക്കണം. മാത്രമല്ല ഈ വീട്ടിൽ പോയിട്ട് വേറെ കാര്യങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുഞ്ഞിന് നല്ല തെർമൽ, ഇപ്പോൾ കുഞ്ഞിന് വയറ്റിലുള്ളപ്പോൾ ഉള്ള ടെമ്പറേച്ചർ നമ്മൾ വീട്ടിൽ പോയിരുന്നാലും കുഞ്ഞിന് കൊടുക്കണം. അതെന്താന്ന് വെച്ചാൽ ഒന്ന് കങ്കാരു മെത്തേഡാണ്. അതായത് കുഞ്ഞിനെ അമ്മയുടെ നെഞ്ചത്ത് കിടത്തുക എന്നുള്ളതാണ്. അത് കിടത്തുന്നതിൽ വേറെ നമ്മൾ കുറേ സയൻസും കാര്യങ്ങളും ഉണ്ട്. കാരണം കുഞ്ഞിനെ നമ്മൾ കിടത്തുമ്പോൾ അമ്മയുടെ ചെസ്റ്റിലായിരിക്കും കുഞ്ഞിൻ്റെ ചെവി വന്നിരിക്കുന്നത്. അപ്പോൾ ചെസ്റ്റിൻ്റെ ഭാഗത്ത് ഹാർട്ട് ബീറ്റ് കേൾക്കാം. ആ ഒരു ബീറ്റ് നമ്മൾ കുഞ്ഞ് വയറ്റിലുള്ള സമയത്ത് അമ്മയുമായിട്ടുള്ള ബോണ്ടിങ് എങ്ങനെയാണോ ആ ഒരു ബോണ്ടിങ് പുറത്തും, അതായത് നമ്മൾ ഈ കങ്കാരു മെത്തേഡ് കൊടുക്കുന്ന വഴി ആ ഒരു ഫീൽ കുഞ്ഞിന് നന്നായിട്ട് ഫീൽ ആവാനുള്ള സാധ്യതയും കൂടുതലാണ്. മാത്രമല്ല കുഞ്ഞിനെ എപ്പോഴും നമ്മൾ കവർ ചെയ്ത് വെക്കണം. വീട്ടിൽ പോയിരുന്നാലും കയ്യിൽ socks, cap, full dress covered ചെയ്ത് വേണം കുഞ്ഞിന് വെക്കാനായിട്ട്. ഈ പ്രീ ടേം ബേബീസിനെ, ഇപ്പോൾ ഇവിടെ IP ആയിരിക്കുന്ന പേഷ്യൻസിനെ അറിയാം, പ്രീ ടേം ബേബീസിന് ഞാനൊരു ബേബി മസാജ് നന്നായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ മസാജ് നമ്മൾ വീട്ടിൽ പോയിട്ട് കുഞ്ഞിന് നന്നായിട്ട് ചെയ്തു കൊടുക്കുക. ഇതിന് പ്രത്യേകിച്ച് നമ്മൾ ഓയിൽ അല്ലെങ്കിൽ എണ്ണ കുഞ്ഞിൻ്റെ ദേഹത്ത് തേക്കണം അങ്ങനെ ഒരു നിർബന്ധവും ഇല്ല. എപ്പോൾ വേണമെങ്കിലും നമുക്കത് ചെയ്തു കൊടുക്കാവുന്നതാണ്. ആ മസാജ് ചെയ്തു കൊടുക്കുന്നത് ഒന്ന് കുഞ്ഞിൻ്റെ ദേഹത്ത് നന്നായിട്ട് ബ്ലഡ് സർക്കുലേഷൻ കൂടാൻ വേണ്ടിയിട്ടാണ്. മാത്രമല്ല ഈ അമ്മയും കുഞ്ഞുമായിട്ടുള്ള ബോണ്ടിങ് കൂട്ടാനും സ്കിൻ ടു സ്കിൻ കോണ്ടാക്റ്റ് കൂട്ടാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മസാജ് ചെയ്തു കൊടുക്കുന്നത്. ബേബി മസാജ് നന്നായിട്ട് ചെയ്തു കൊടുക്കുക. ഈ ഒരു കങ്കാരു മെത്തേഡ് വീട്ടിൽ പോയിട്ട് എത്ര ടൈം നമ്മൾ കുഞ്ഞിന് ആ ഒരു തെർമൽ ഗെയിൻ കൊടുക്കാൻ പറ്റുമോ അത്രയും കുഞ്ഞിന് ആ വെയിറ്റ് ഗെയിൻ കൂടിക്കൊണ്ടിരിക്കും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞ് പോകുമ്പോൾ ഉള്ള വെയിറ്റ്, ആ വെയിറ്റ് നമ്മൾ കുറയാണ്ട് കുഞ്ഞിന് കിട്ടുന്നുണ്ടോ അല്ലെങ്കിൽ കുറയുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കണം. അത് വീക്ക്ലി അല്ലെങ്കിൽ 2 ആഴ്ച കൂടുമ്പോഴാണ് ഒന്നുകിൽ ഹെൽത്ത് സെൻറ്ററിൽ പോയിട്ടോ അങ്ങനെ എന്തെങ്കിലും എവിടെയെങ്കിലും പോയിട്ട് ആ ഒരു വെയിറ്റ് കുറയുന്നുണ്ടോ അതോ ആ വെയിറ്റ് കൂടുന്നുണ്ടോ എന്നുള്ളൊരു ചെക്ക് കൂടെ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. കറക്റ്റായിട്ടുള്ള വാക്സിനേഷൻ കുഞ്ഞിന് നന്നായിട്ട് കൊടുക്കുക. മന്ത്ലി വൺസെങ്കിലും നമ്മുടെ ഡെവലപ്മെൻറ്റൽ മൈൽ സ്റ്റോൺസ്, അതായത് കുഞ്ഞുങ്ങളുടെ വളർച്ചയുടെ നാഴികക്കല്ലുകൾ, അത് എങ്ങനെയാണ് ഇപ്പോൾ കറക്റ്റായിട്ട് കുഞ്ഞിന് സോഷ്യൽ സ്മൈൽ അറ്റൻഡ് ആയിട്ടുണ്ടോ. പ്രീ ടേം ആകുമ്പോൾ അത് കുറച്ചൊരു ഡിലേ വരാം നമ്മുടെ ടേം ബേബീസിനെ കാട്ടിയും. എന്നാലും നമ്മളിപ്പോൾ ഒരു 1 month 2 month ഒക്കെ ഡിലേ വന്നിരുന്നാലും അത് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്ത് നേരത്തെ തന്നെ അതിനുള്ള എക്സസൈസോ തെറാപ്പിയോ എന്താണെന്ന് വെച്ചാൽ കുഞ്ഞിന് കൊടുത്ത് ആ ഒരു നോർമൽ ഡെവലപ്മെൻറ്റൽ മൈൽ സ്റ്റോൺസിനായിട്ട് നമുക്ക് കുഞ്ഞുങ്ങളെ എത്തിക്കാനായിട്ട് പറ്റും. അതിൽ എല്ലാ ഹോസ്പിറ്റൽസിലും CDC ഉണ്ടാവും. അപ്പോൾ അവിടെ തന്നെ കൊണ്ടുവന്ന് ആ ഒരു തെറാപ്പിസ്റ്റ് ആരാന്ന് വെച്ചാൽ കാണിച്ച് ഓരോ മന്തിലെ ഉള്ള മൈൽ സ്റ്റോൺസ് ചെക്ക് ചെയ്യുക. എന്തെങ്കിലും ഡിലേ ഉണ്ടെങ്കിൽ അതിനുള്ള റെമഡീസും കാര്യങ്ങളും ചെയ്യുക. ഇത്രയും കാര്യങ്ങളാണ് പ്രീ ടേമിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്.